ഇനി ഉത്തര മലബാറിലെ ഒരു കാഴ്ചയിലേക്കാണ്. കർക്കിടക മാസത്തിലെ ആദിയും വ്യാധിയും അകറ്റാൻ കണ്ണൂർ ഇരിട്ടി കീഴൂർ കുന്നിൽ പതിവ് തെറ്റിക്കാതെ ഇക്കുറിയും ആടിവേടൻ എത്തി. ആചാരത്തിന്റെ പേരും പെരുമയും ചോരാതെ വീടുകളിൽ ഐശ്വര്യം പകരാൻ എത്തുന്ന ആടിവേടന്റെ ദിനങ്ങളാണിനി.
ശിവൻ തന്റെ തിരുവേഷമറിഞ്ഞു നന്നായി പാദം വണങ്ങി ഞാൻ അറിഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ. പാർത്ഥൻ വനം തന്നിൽ തപസ്സിനെ ഉറച്ച കാലം അന്ന് പരമേശൻ തപസ്സിന്റെ
ഉത്തര മലബാറിലെ ഗ്രാമീണ കർഷകരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ആചാരമെന്ന നിലയിലാണ് വേടൻ കെട്ടിയാടൽ നടന്നുവരുന്നത്.
പാദം വണങ്ങി ഞാൻ അറിഞ്ഞുള്ള സ്തുതി ചൊല്ലുന്നേൻ. പാർത്ഥൻ വനം തന്നിൽ തപസ്സിനെ ഉറച്ച കാലം അന്ന് പരമേശൻ തപസ്സിന്റെ മഹിമ കാൺമാൻ.
ആടിവേടന്റെ വരവ് കർക്കിടക മാസാരംഭത്തിലെ പ്രധാന ചടങ്ങാണ്. ഇപ്പോൾ ചില ഗ്രാമങ്ങളിൽ മാത്രമായി വേടൻ കെട്ടിയാടൽ ചടങ്ങ് ചുരുങ്ങിത്തുടങ്ങി. കാർഷിക സംസ്കാരത്തിന്റെയും പഴയകാല മേലാള കീഴാള വർഗത്തിന്റെയും ഭൂവുടമ കുടിയാൻ ബന്ധത്തിന്റെയും ചരിത്രവും ചടങ്ങും ഊട്ടിയുറപ്പിക്കുന്ന കാലത്ത് പിറവിയെടുത്തതാണ് ഈ ആചാരം. വടക്കൻ കേരളത്തിലെ തെയ്യക്കോലങ്ങൾക്കൊപ്പം ചേർത്ത് വെക്കാവുന്ന നല്ലൊരു കലാരൂപം കൂടിയാണ് ആടിവേടൻ.
പണ്ടേ കിടക്കുന്ന ഒരു പന്നി മുനിശാപത്താൽ കണ്ടാ തുടിയും തേറ്റയും ഒച്ചക്കിളേരം പന്നി വരവീലവൻ തേറ്റയണച്ചു തീ പൊരിയും പാറ്റി കലകിച്ചവൻ വന്നിങ്ങെടുക്കുമ്പോൾ തുടുവിത്തമ്പ്.
കർക്കിടക മാസാരംഭത്തിന്റെ സംക്രമ ദിവസത്തിലും ആദ്യ ദിവസങ്ങളിലുമാണ് ആടിവേടന്റെ വരവ്. മുഖത്തും ദേഹത്തും ചായം പൂശി തിളങ്ങുന്ന കിരീടവും വർണ്ണപ്പൊലിമയാർന്ന ആടയാഭരണങ്ങളും ധരിച്ച് ആചാര സമുദായത്തിലെ മുതിർന്ന കാരണവർക്കൊപ്പം വാദ്യത്തിന്റെ അകമ്പടിയോടെയാണ് ആദിയും വ്യാധിയും അകറ്റി കർഷകന്റെ മനസ്സിൽ ആശ്വാസത്തിന്റെ സന്ദേശം പകർന്ന് ആടിവേടൻ എത്തുന്നത്. വീടുകളിലെത്തുന്ന ആടിവേടനെ സ്വീകരിക്കാൻ വീടുകളിൽ കത്തിച്ചുവെച്ച നിലവിളക്കും നിറനാഴിയുമായി വീട്ടിലെ മുതിർന്ന സ്ത്രീകൾ ഉമ്മറപ്പടിയിലുണ്ടാകും. ശിവസാന്നിധ്യത്തിനായി തപസ്സു ചെയ്യുന്ന അർജുനന്റെ തപശക്തിയെ പരീക്ഷിക്കാൻ വേടന്റെ രൂപത്തിൽ അർജുന്റെ മുന്നിലെത്തിയ പരമശിവന്റെ കഥയാണ് ആടിവേടൻ കെട്ടിയാടി പാട്ടിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. കർഷകർക്കും ഗ്രാമീണർക്കും കാർഷിക അഭിവൃദ്ധിയും കുടുംബ ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് ആചാരാനുഷ്ഠാന വിശ്വാസം. കണ്ണൻ പണിക്കരുടെ നേതൃത്വത്തിൽ രഞ്ജിത്ത്, രാജേഷ്, ശ്രീദേവി, ശശി എന്നിവർ ഉൾപ്പെടുന്ന സംഘമാണ് ഇത്തവണ കീഴൂർക്കുന്നിൽ സന്ദർശനം നടത്തിയത്. Kerala Vision News, Kannur.